മാണിക്യച്ചിറകുള്ള മാറത്ത് കൂറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കൊതിച്ചു പോയി. ഹേ ഹേ, കണ്ടു മലനിര, ഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കൾ.
Hey guys, welcome to De Vlogs. Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ എന്താ ഇപ്പം എണീറ്റതേ ഉള്ളൂ കേട്ടോ. എണീറ്റ് ഫ്രഷായി നേരെ കിച്ചണിലോട്ട് പോവുകയാണ്. കിച്ചണിൽ പോയി നോക്കിയപ്പോൾ അമ്മ ദേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ബാജിക്കറിയും പിന്നെ പൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബാജിക്ക് വേണ്ടതൊക്കെ അവിടെ സെറ്റാക്കി, പിന്നെ പൂരിക്ക് വേണ്ടത് അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും ഞാൻ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചായയല്ല, ബൂസ്റ്റാണിപ്പോൾ രാവിലെ കുടിക്കാറ്. അപ്പോൾ ചായ അല്ല ശ്ശെ, ബൂസ്റ്റ് ഉണ്ടാക്കി. പിന്നെ ഞാനിതാ അമ്മ എനിക്ക് പൂരി ഇങ്ങനെ പരത്തിത്തരും, ഞാനിങ്ങനെ ചുട്ടെടുക്കും. അങ്ങനെയാണ് പൂരി, അതുകൊണ്ട് പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പെട്ടെന്ന് തന്നെയായി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂരിയായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് പൂരി, രണ്ടോ മൂന്നോ പൂരി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും റൂമിൽ പോയി ഇങ്ങനെ കിടന്നു. കിടന്നതല്ല, അവർ പാക്കിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു. അച്ഛനും അമ്മയും നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പാക്കിംഗ് ആയിരുന്നു. അപ്പോൾ ചുമ്മാ അവിടെ പോയി അവർ പാക്ക് ചെയ്യുന്നൊക്കെ കണ്ട് ഹെൽപ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് അവിടെ പോയിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്ന് പിന്നെ ഞാൻ വിചാരിച്ചു അമ്മ ഇവിടെ നിന്ന് പാക്ക് ചെയ്തോട്ടെ, അപ്പോഴേക്കും നമുക്ക് ഉച്ചക്കത്തേക്ക് ചോറും കറിയൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയൊക്കെ കുറച്ചൊന്ന് സെറ്റാക്കി വെച്ചാൽ അമ്മയ്ക്ക് എളുപ്പമാവല്ലോ. അപ്പോൾ കറിക്കുള്ളതൊക്കെ ഞാനവിടെ മുറിച്ചിട്ട് വെച്ചു. പിന്നെ ഉപ്പേരി ആക്കി വെച്ചു. ചോറമ്മ ആവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴേക്കും അത് വെന്തപ്പം ഞാനത് ഊറ്റിയെടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു.
ഇനി നമുക്ക് നേരെ സ്കിൻ കെയറിലോട്ട് കടക്കാം. എൻ്റെ സ്കിൻ കെയർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പെട്ടെന്നൊന്ന് ഓടിച്ച് പറയാം. ഞാൻ ക്യൂർ സ്കിന്നിൻ്റെ പ്രോഡക്റ്റ്സാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറേയായി. അപ്പോൾ ഇത് എന്താ സംഭവം എന്നറിയാത്ത കുറേ പേരുണ്ടാവും, അവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ക്യൂർ സ്കിൻ എന്ന് പറയുന്നത് ഒരു ആപ്പാണ്. അതിൻ്റെ ലിങ്കും ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ അത് ഇൻസ്റ്റാൾ ചെയ്ത് അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസൊക്കെ കൊടുക്കാൻ വരും, പേര്, ഏജ്, ജെൻഡർ അങ്ങനത്തെ ഒക്കെ. അത് കഴിഞ്ഞ് പിന്നെ അവർ നമ്മുടെ പ്രശ്നം എന്താണെന്നാണ് ചോദിക്കുക. അതിന് നമുക്ക് ഹെയർ ഹെയർ റിലേറ്റഡും ഉണ്ട്, സ്കിൻ റിലേറ്റഡും ഉണ്ട്. ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. അത് കഴിയുമ്പം പിന്നെ നമ്മുടെ അടുത്തൊരു നമുക്ക് അവരുമായിട്ട് ചാറ്റ് ചെയ്യാനുള്ളൊരു പേജിലോട്ട് പോകും. അവിടെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറയുക. അവരിങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കും, അതൊക്കെ ആൻസർ ചെയ്യുക. പിന്നെ സ്കിൻ റിലേറ്റഡ് ആണെങ്കിൽ നമ്മുടെ ഫേസിൻ്റെ ഒരു ഫോട്ടോ ചോദിക്കും. അപ്പോൾ ഫോട്ടോ കൊടുക്കുന്നതിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് സെക്യൂർ ആയിട്ടുള്ളൊരു ആപ്പാണ്. പിന്നെ ഇതിലുള്ളതെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും ഡെർമറ്റോളജിസ്റ്റും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാം അവർ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അനലൈസ് ചെയ്തിട്ട് വരുമ്പോൾ കിട്ടുന്ന ഒരു കിറ്റാണിതാ എൻ്റെ കയ്യിലിരിക്കുന്നത്. എനിക്ക് കിട്ടിയ കിറ്റിൽ എന്തൊക്കെയുള്ളത് ഞാൻ കാണിച്ചു തരാം. എനിക്ക് നാല് സാധനങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ ഓർഡർ ഓർഡറിൽ തന്നെ പറഞ്ഞുതരാം അത് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു ഫേസ് വാഷാണ്, ജെൻറ്റിൽ ക്ലെൻസ് ഫേസ് വാഷ്. ഇത് രാവിലെ രാവിലെയും രാത്രിയും ഇത് ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യും. ജസ്റ്റ് ഒരു പമ്പേ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് ഫേസിലും നെക്കിലൊക്കെ നല്ലൊരു മസാജൊക്കെ കൊടുത്ത് ഫേസ് വാഷ് ചെയ്ത് വരിക. അത് കഴിഞ്ഞിട്ട് പിന്നെ മോർണിംഗിൽ വരുന്നത് ഈ ഒരു സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. ഇത് S P F thirty P A plus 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 ആണ്. അപ്പോൾ ഇതെങ്ങനെ ജസ്റ്റ് ഒരു പീ സൈസിലേ എടുക്കാൻ പറയുന്നുള്ളൂ. നമ്മുടെ സാധാരണ സൺസ്ക്രീൻ പോലെയൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ഇത്തിരി എടുക്കാൻ പറയുള്ളൂ. എന്നിട്ട് നമ്മുടെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസിൽ ഫേസിലും നെക്കിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞു. ഈ രണ്ട് സ്റ്റെപ്പ് മാത്രമാണ് മോർണിംഗ് സ്കിൻ കെയറിൽ വരുന്നത്. ഫേസ് വാഷ് ചെയ്യുക, സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് രണ്ട് പ്രോഡക്ട്സ് നൈറ്റിലാണ്. അതും സെയിം പ്രോസസ്സ് തന്നെ. ഫസ്റ്റ് ഫേസ് വാഷ് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് ഈ ഒരു ബരിയർ റീസ്ട്രക്ചർ ക്രീമാണ്. ഇത് ഡെയിലി യൂസ് ചെയ്യാനുള്ളതാണ്. ഇതും ജസ്റ്റ് ഒരു പീ സൈസേ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് നമ്മുടെ ഫേസിലും നെക്കിലൊക്കെ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ സെക്കൻഡ് വരുന്നതാണ് ഈ ഒരു ഗ്ലൈക്കോ ക്ലിയർ ക്രീം. ഇതാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറയുന്നില്ല, ആൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് യൂസ് ചെയ്യേണ്ടത്. എനിക്ക് വന്നിട്ടുള്ളത് ട്യൂസ്ഡേ, തേഴ്സ്ഡേ ആൻഡ് സാറ്റർഡേ ആണ്. ഇത് ജസ്റ്റ് ഒരു അരിമണിയുടെ അളവിലേ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡാർക്ക് സ്പോട്ട്സും പിമ്പിൾസ്, കേസ്, ഓപ്പൺ പോഴ്സ് അങ്ങനെയുള്ള ഏരിയാസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഇത്രയാണ് എനിക്ക് വന്നിട്ടുള്ളത്. നാല് പ്രോഡക്ട്സ് ആണ്. അപ്പം ഓവറോൾ പറയുകയാണെങ്കിൽ അടിപൊളിയാണ്, നല്ല റിസൾട്ടൊക്കെ തരുന്നുണ്ട്. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര അഫോർഡബിൾ ആണ്. നമുക്ക് തൗസൻഡ് ഫോർ ഡബിൾ നയൻ ആണ് ഈ ഒരു നാല് പ്രോഡക്ട്സ് കിട്ടുന്നത്. അത് അപ് ടു ത്രീ മന്ത്സ് വരെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ മന്ത്ലി ചെക്കപ്പ് ഉണ്ടാവും. അത് നമ്മൾ മറന്നാലും നമുക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചവരെ ഓർമ്മിപ്പിക്കും. മന്ത്ലി അവർ നമ്മുടെ ഇതൊക്കെ അനലൈസ് ചെയ്യും. നല്ലൊരു ഡയറ്റൊക്കെ പറഞ്ഞു തരും. എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം, പിന്നെ ഫുഡിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്പിലോട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഡി ഹൺഡ്രഡ് എന്നുള്ള കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് അടുത്ത പരിപാടി നോക്കാം.
പിന്നെ ഞാൻ പോയി ചോറൊക്കെ കഴിച്ച് ഇത്തിരി കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ കുറച്ച് അലക്കിയതൊക്കെ ഉണ്ടായിരുന്നു മടക്കി വെക്കാനായിട്ട്, അതൊക്കെ മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഒരാൾ അയൺ ചെയ്യാനായിട്ട് വരുന്നത്.
നോക്ക്. കുളിച്ചതാ. കുപ്പിയിലെ വെള്ളം എടുത്ത് ഞാൻ കുളിക്കാം.
ആ കുപ്പിയിൽ കുറെ വെള്ളം ഉണ്ടാവും.
അയൺ ബോക്സിൽ വെള്ളവും നിറച്ച് ഫുള്ള് സ്പ്രേ ചെയ്ത് എന്നെ നനച്ചു. ഇതാണ് രണ്ടും കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ കൊനഷ്ട് കളിച്ച് ഇങ്ങനെ തിരുപ്പ് ഉണ്ടാക്കി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അവസാനം അടിയാവുകയും ചെയ്യും, അവസാനം ഞാൻ കരയുകയും ചെയ്യും. അങ്ങനെയാണ് പതിവ് ഉണ്ടാവാറ്. അതൊക്കെ പോട്ടെ, എനിക്കിന്ന് കുറച്ച് പരിപാടികളുണ്ട്. ഞാൻ ആദ്യമേ പ്ലാൻ ചെയ്ത് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ അശ്വിൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞു വെച്ചു. അതിന് വേണ്ടി പിടിച്ചിരുത്തിയതാണ് കേട്ടോ ഇവിടെ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മൂക്കിലൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോക്കുന്ന ഒരു സ്ട്രിപ്പ് ഉണ്ടല്ലോ, അതെനിക്ക് ഞാൻ ഇതുവരെ അതൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് അതൊന്ന് യൂസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അശ്വിൻ്റെ അടുത്ത് പറയണേ എനിക്കതൊന്ന് ഒട്ടിച്ച് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചായിരുന്നേ, പുറത്തുനിന്ന് വാങ്ങിച്ചായിരുന്നു. എനിക്കങ്ങനെ ഭയങ്കര കാണാനും മാത്രമൊന്നും ബ്ലാക്ക് ഹെഡ്സോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. പിന്നെ എനിക്കിതിങ്ങനെ ഒട്ടിച്ച് ഇതിൻ്റെ ആ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ളൊരു ത്വര, അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഒട്ടിച്ചത്. പിന്നെ ഞാൻ അശ്വിനെ കൊണ്ട് ഒട്ടിച്ചു. വേദന ഉണ്ടാവോ ഉണ്ടാവോ എന്ന് നൂറ് വട്ടം ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഒട്ടിച്ചത്. കാരണം കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണാം ഇത് പൊളിക്കുന്ന സമയത്ത് ഒടുക്കത്തെ വേദനയായിട്ട് കരയുന്നത്. അപ്പോൾ ആ ഒരു പേടി ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്നാൽ ബാക്കി കാര്യമൊന്നും പറഞ്ഞ് ഞാൻ ഒട്ടിച്ചിട്ട് വന്നു. ഇപ്പം എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും മുഖം ഓർമ്മ വരുന്നുണ്ടോ? എനിക്ക് നമ്മുടെ മൂവിയിലെ സി ഐ ഡി മൂസ, അതിലെ ഹരിശ്രീ അശോകൻ്റെ ആ മൂക്ക് ചളങ്ങിയിട്ടുള്ള ആ ഒരു സീനാണ് കേട്ടോ ഓർമ്മ വരുന്നത്. പിന്നെ ഇതൊരു പതിനഞ്ച് മിനിറ്റ് വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം നമുക്ക് വെറുതെ ഇരിക്കേണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് നിറച്ചും വൃത്തിയാക്കുന്നതിനനുസരിച്ച് പൊടി ഇങ്ങനെ കൂടി കൂടി വരും. എവിടെ നിന്നാണ് ഇതൊക്കെ വരുന്നതെന്ന് മനസ്സിലാവില്ല. ഇവിടെ എല്ലാം ക്ലോസ്ഡ് ആയിരിക്കും, വിൻഡോ ആണെങ്കിലും എല്ലാം ക്ലോസ്ഡ് ആണ്, അങ്ങനെ ഓപ്പൺ ചെയ്യാറില്ല. പക്ഷേ എന്നാലും പൊടി നിറയും. അങ്ങനെ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചു.
എന്റെ രണ്ട് ഡ്രസ്സുണ്ട് തേക്കാൻ.
ഞാൻ പോടും, എനിക്കിവിടെ ഇതല്ലേ പണി.
പത്ത് പത്ത് റിയാൽ തരാം,
എന്റെ എന്റെ പൈസ തന്നെയല്ലേ? വേറെ.
എന്നാ അഞ്ച് റിയാൽ തരാം. ഈ ഡ്രസ്സൊക്കെ അലക്കട്ടെ, ഞാൻ തേച്ച് തരണോ?
വേണ്ട
അടിപൊളിയായിട്ട് തേച്ച് തരാം.
വേണ്ട,
അപ്പൊ ഇനി എന്നോടൊരിക്കലും തേച്ച് തരാൻ പറയരുത്.
ഷർട്ട് താൻ തേച്ചാൽ ശരിയാവില്ല, എനിക്ക് തേക്കാൻ അറിഞ്ഞൂടാ.
ശരി, അപ്പൊ ഞാൻ ഇത്രയും കാലം തേച്ച് വന്നത്
ടീഷർട്ട് റെഡിയാ. ടീഷർട്ട് മറ്റേ പോളോ ടീഷർട്ട് താൻ വൃത്തി തേക്കും. പക്ഷേ ഇത് താൻ തേക്കുന്നത് ശരിയാ. താൻ കോളറൊന്നും മര്യാദ തേക്കൂല.
കോളറൊക്കെ ഞാൻ മര്യാദയ്ക്ക് തേക്കലുണ്ട്.
ഇനി താൻ എന്നോട് പറ കേട്ടോ.
എന്തായാലും അശി അവിടെ നിന്ന് അയൺ ചെയ്യാണ്. അശി വന്നിട്ടേ ഞാൻ ഈ സ്ട്രിപ്പ് പൊളിക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് എൻ്റെ വാർഡ്രോബിൽ കുറച്ച് ഡ്രസ്സൊക്കെ ഇങ്ങനെ മെസ്സായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ പേര് എൻ്റെ ഡ്രസ്സ് കളക്ഷൻ കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടതേ ഉള്ളൂ, കാണാത്തതായിട്ട് എനിക്കിനി രണ്ട് ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അതിലൊന്നിതാണ് ഈ ഒരു ഫ്രോക്ക് മോഡൽ, ഫ്രോക്കാണ്, ഒരു എന്താ നീ വരെ വരുന്നൊരു ഫ്രോക്കാണ്. അത് ഞാൻ ആജിയോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അത് ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഇതും ഒരു ഫ്രോക്ക് ടൈപ്പ് തന്നെയാണ്, ഷോർട്ടാണ്. അപ്പോൾ ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഇതും ഇതുവരെ ഇട്ടിട്ടില്ല, ടാഗ് പോലും പൊളിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു രണ്ട് ഡ്രസ്സ് മാത്രമേ നിങ്ങൾ കാണാതെ ഉള്ളൂ. ബാക്കി എല്ലാ ഡ്രസ്സും ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ അതിനി പ്രത്യേകിച്ച് ഞാൻ എന്തിനാണ് ചെയ്യുന്നത്, അത് ബോറായിരിക്കില്ലേ? അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ എന്താ കുറേ ഡ്രസ്സൊക്കെ ഇങ്ങനെ, ഒന്നാമത് എൻ്റെ ബാഗ് ഞാൻ ഇതിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മെസ്സായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഡ്രസ്സൊക്കെ ഒന്ന് നീറ്റാക്കി മടക്കി വെച്ചിട്ട് എൻ്റെ ബാഗുകളും അതിൽ കയറ്റി. ബാഗ് വെക്കാൻ വേറൊരു സ്ഥലം കണ്ടുപിടിക്കണമെന്നുണ്ട്, നോക്കാം. അപ്പോഴേക്കും പതിനഞ്ച് മിനിറ്റൊക്കെ ആയി കേട്ടോ. ഇനി നമുക്ക് പൊളിക്കാൻ നോക്കിയാലോ.
അടക്ക്.
മെല്ലെ മെല്ലെ മെല്ലെ
ആ ആ.
അടങ്ങി നിക്കടാ. പിന്നെ സത്യം
എടി.
പിന്നെ പുറത്തല്ലേ, അതല്ലോ.
ഞാൻ വിചാരിച്ചത്ര പെയിനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ യൂസ് ചെയ്ത സ്ട്രിപ്പിൻ്റെ ആണോ എന്നറിയില്ല. എന്തായാലും എനിക്കതിൽ പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ല എനിക്ക് അത്രയ്ക്കൊന്നും ഇല്ല. ഞാൻ കുറേ സൂക്ഷ്മമായി നോക്കിയപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ എനിക്ക് കാണാൻ പറ്റി. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ മൂക്കുത്തിയൊക്കെ തിരിച്ചെടുത്തിട്ടു. പിന്നെ എനിക്ക് അവിടെയൊക്കെ കുറച്ച് ഡ്രൈ ആയതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് മോയ്സ്ചറൈസർ എടുത്ത് അപ്ലൈ ചെയ്തു. ഇനി നമ്മുടെ അടുത്ത പരിപാടി ഹെയർ കട്ടാണ്. ഇത് രണ്ടുമാണ് ഞാൻ മെയിൻലി ഇന്ന് പ്ലാൻ ചെയ്തത്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ എൻ്റെ ഹെയർ റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ കമൻസ് വന്നു. അതിൽ പറഞ്ഞ പ്രകാരം ഇത്രയും മുടി കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നില്ല, ഇപ്പം അത്യാവശ്യം ലെങ്ത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്രയൊന്നും കട്ട് ചെയ്യാനുള്ള മനസ്സ് വരുന്നില്ല. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, അതിലെനിക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. അതായത് എനിക്ക് നല്ല നല്ല ടിപ്സ് പറഞ്ഞു തന്നിട്ടും പിന്നെ എന്നെ ആശ്വസിപ്പിച്ചിട്ടും അങ്ങനെയൊക്കെ അവരവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ എനിക്ക് നല്ല നല്ല കമൻസ് ഇട്ട എല്ലാവരോടും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എല്ലാവരും എന്നെ അത്രയും എന്നെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ നല്ല നല്ല വാക്കുകളൊക്കെ പറയുന്നത്. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. അപ്പോൾ മുടി വെട്ടുന്നതിന് മുമ്പ് ഞാൻ അതിൻ്റെ കുടുക്കൊക്കെ ഒന്ന് പോക്കിയെടുക്കുകയാണ്. പിന്നെ എനിക്ക് മുടി വെട്ടിത്തരുന്നത് വേറെ ആരുമല്ല, എൻ്റെ ഹാൻസം മിസ്റ്റർ ഹസ്ബൻഡാണ്. പിന്നെ ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറെടുത്ത് വന്ന് കീറി മുറിച്ച് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിലത്തിടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ മുടി അവിടെ അവിടെയൊക്കെ പറന്നാവുമല്ലോ. അപ്പോൾ ഞാൻ ആ കവറിലേ കവറിലേക്ക് വെട്ടിയിടാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കാണെങ്കിൽ പേടിയാ, ചേച്ചി കൂടുതൽ വെട്ടുമോ വെട്ടുമോ എന്നുള്ളത്. ഞാനാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കളർ ചെയ്ത് ആ ഒരു ഇവിടെ തൊട്ട് കട്ട് ചെയ്താലോ എന്നൊക്കെ. അപ്പോൾ അശി സമ്മതിച്ചു, ആ അത്ര വെച്ച് കട്ട് ചെയ്തോ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് പേടി, അത്ര വെച്ച് എങ്ങാനും ഇനി കട്ട് ചെയ്യുമോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാണ് കുറച്ചാണേ കുറച്ചാണേ, ഞാനിങ്ങനെ ഇളകി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ചീത്ത കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, പുള്ളി അവിടെ വെച്ച് കട്ട് ചെയ്യാൻ നോക്കുവാണ് ബാക്കിൽ. അപ്പം ഞാൻ പറഞ്ഞു ഇത് കട്ട് ചെയ്യണ്ട, ഇത് ഞാൻ കട്ട് ചെയ്തോളാം, എനിക്ക് ഇത് ഞാൻ മുന്നോട്ടിടാം, ബാക്കി ആ ഒരു ഷേപ്പ് ഒന്ന് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയോ ഒരു ഒരു സ്ട്രക്ചർ ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ എൻ്റെ മുടി. അപ്പോൾ അതൊന്ന് ഷേപ്പാക്കി അതിൻ്റെ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് ആ ഒരു വാലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ശരിയാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. തൽക്കാലം ഞാൻ ഇത്രേ വെട്ടുന്നുള്ളൂ. ഞാൻ ഒന്നുകൂടെ മുടിയൊക്കെ നല്ലോണം ഒന്ന് കെയർ ചെയ്ത് നോക്കട്ടെ ശരിയാവോ എന്നുള്ളത്. എന്നിട്ടും ശരിയായില്ലെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾ പറഞ്ഞതുപോലെ കട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ പറഞ്ഞതുപോലെ കട്ട് ചെയ്യണമെന്ന് എനിക്കുണ്ട്, അതെനിക്കറിയാം, അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ വേറൊന്നും കൊണ്ടല്ല, എനിക്കിത് എത്രയും ലെങ്ത്ത് കട്ട് ചെയ്യാൻ ഭയങ്കര ഒരു വിഷമം പോലെ, അതുകൊണ്ടാണ്. പിന്നെ ഇതാ ഇത്രയും മുടി കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളൂ.
ട്രിമ്മറെ തന്നെ മുടിയിലുള്ള തട്ടുക.
ഇത് എപ്പോഴും ഉള്ള പരിപാടിയാണ് കേട്ടോ, വെറുതെ വന്ന് തോണ്ടിയിട്ട് പോകും അടി ഉണ്ടാക്കാനായിട്ട്. അശ്വിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കുള്ള പരിപാടിയാണ്. അപ്പോൾ പിന്നെ വെച്ചാൽ ഇടയ്ക്ക് തമാശയ്ക്കാണ് കളിച്ച് തുടങ്ങുക, പക്ഷേ ഇടയ്ക്ക് ഞാനത് സീരിയസ് ആയിട്ട് എനിക്ക് സങ്കടം വരും. അപ്പോൾ ഞാൻ പെട്ടെന്ന് കരയുകയും ചെയ്യും. അപ്പോൾ എന്നെ കുറേ കളിയാക്കുകയൊക്കെ ചെയ്യും. ഇനി ഞങ്ങളിങ്ങനെ അടി കൂടുന്ന സമയത്ത് ഞാനും ചേച്ചിയും പണ്ട് ചെറുതിൽ അടി കൂടുന്ന കേട്ടോ ഓർമ്മ വരിക. ആ എനിവേയ്സ്, അപ്പം ഞാൻ ഇതാ കട്ട് ചെയ്യാൻ പോവാണ്. അത്രയൊന്നും ഞാൻ കട്ട് ചെയ്യില്ല കേട്ടോ. ഫ്രണ്ടിൽ കുറച്ച് ഞാൻ ഷോർട്ട് ചെയ്തിടാറുണ്ടായിരുന്നു, പക്ഷേ ഇത്തവണ ഞാൻ കുറച്ചേ കട്ട് ചെയ്തിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെയും കുറച്ചുകൂടെ കട്ട് ചെയ്യാമല്ലോ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഹെയർ കട്ടൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടെയുള്ള മുടിയൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ എവിടെ ആയിട്ടില്ല. നിലത്ത് ഞാൻ ആ പ്ലാസ്റ്റിക് വിരിച്ചത് കൊണ്ട് അതിലേ അതിലേക്കാണ് മുടി വീണത്. പിന്നെ ഞാൻ ഇവിടുന്നാണ് കട്ട് ചെയ്തത് ആ ഫ്രണ്ടിലെ ഹെയർ. അപ്പോൾ അവിടെയും മുടിയൊക്കെ ഒന്ന് മാറ്റി. ഞാൻ ഹെയർ കട്ട് ചെയ്യുന്ന ആ ഒരു സമയം അശി പോയിട്ട് കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. പിന്നെ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. ഹൈ, ഒരു നല്ലവനായ ഉണ്ണി ഇതേ ഇവിടെ ഭസ്മൊക്കെ തൊട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഞാൻ ചുമ്മാ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നേരെ കിച്ചണിലോട്ട് പോയി ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഈ പരിപാടി ഞാനിപ്പോൾ ചെയ്യുന്നത് ചിക്കൻ ഉണ്ടാക്കി വെക്കുകയാണ് നാളേക്ക് വേണ്ടിയിട്ട്. പിന്നെ വെജിറ്റബിൾസൊക്കെ വെള്ളത്തിലിട്ട് വെക്കാൻ വിചാരിച്ചു. പക്ഷേ ചിക്കനും വെജിറ്റബിൾസും ആണ് കൊണ്ടുപോവാറ്. അപ്പോൾ ബ്രോക്കോളി പിന്നെ
ലെറ്റൂസ്, പിന്നെന്തായിരുന്നു ക്യാരറ്റ്, കുക്കുംബർ, അതൊക്കെയാണ് കൊണ്ടുപോകാറ്. അപ്പോൾ അതൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു. ഇന്നിപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഇന്ന് ചെയ്ത് വെക്കുന്നതെന്ന് ചോദിച്ചാൽ, നാളെ രാവിലെ ഏർലി മോർണിംഗ് ആണ് അച്ഛൻ്റെ അമ്മേൻ്റെയും ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ രാവിലെ എയർപോർട്ടിൽ വിടാൻ പോകണം. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ എനിക്ക് ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടാ ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ചിക്കൻ ഇന്ന് രാത്രി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെജിറ്റബിൾസൊക്കെ വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചാൽ കട്ട് ചെയ്യാൻ പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ ഇതൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ പിന്നെ ഈ ഉപ്പ് മഞ്ഞളൊക്കെ ഇട്ട് വെച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ രാവിലെ നമുക്ക് അത്രയല്ലേ പണി ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കുപ്പിയിലെ വെള്ളമാണ് അതിലൊഴിച്ച് വെക്കുന്നത്. കാരണം പൈപ്പിൽ നല്ല ചൂടുള്ള വെള്ളമാണ് വരുന്നത്. അത് ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഫുള്ള് വാടിപ്പോവും, വെജിറ്റബിൾസൊക്കെ ഒരു ഫ്രഷ്നെസ് അങ്ങ് പോവും. അപ്പം ഞാൻ കുപ്പിയിൽ പിടിച്ച് വെച്ച് തണുത്ത വെള്ളം ഒഴിച്ച് വെച്ചു. അപ്പോഴേ ഞാൻ ചിക്കന് വേണ്ട ഉള്ളിയും പിന്നെ ജിഞ്ചർ ഗാർലിക് അതൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കൊറിയർ വരുന്നത്. ഞാൻ തെമ്മുല് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്തത് രണ്ട് നൈറ്റി നൈറ്റ് ഡ്രസ്സും പിന്നെ ആ നൈറ്റ് ഡ്രസ്സ് മാത്രമേ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അത് എനിക്ക് ഓണത്തിനിടാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ് കേട്ടോ. കൊറിയർ എന്തെങ്കിലും വന്നാൽ പിന്നെ അത് അപ്പം തന്നെ ഓപ്പൺ ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കിച്ചണിൽ തന്നെ അതങ്ങോട്ട് ഓപ്പൺ ചെയ്തു. അപ്പോൾ അശി വേറെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ രണ്ട് ഡ്രസ്സാണ് വാങ്ങിച്ചത്. അത് നല്ല രീതിക്ക് ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി എനിക്കിഷ്ടമായിട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഇതാ അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ വാടി സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചിക്കനും ഇട്ട് കൊടുത്തു. ചിക്കൻ ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് ഐസൊക്കെ പോയി കട്ട് ചെയ്ത് കുറച്ച് മസാലയൊക്കെ ഇട്ട് വെച്ചതായിരുന്നു. അങ്ങനെ അതായി. പിന്നെ ഇന്ന് ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാർബിക്യൂ ആണ് വാങ്ങിച്ചത്. ഞാൻ സ്പെഷ്യൽ സ്പൈസി ബാർബിക്യൂ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇതാ നേരെ ഉറങ്ങാൻ പോവുകയാണ്. ഇനി നാളെ രാവിലെ കാണാം. വീണ്ടും ഗുഡ് മോർണിംഗ്. ഇതിപ്പോൾ ദാ നാല് മണിക്ക് ഞാൻ എണീറ്റു. ഞാൻ വീഡിയോ എടുക്കുന്നത് നാല് ഒമ്പതിന് തൊട്ടാണ്. അപ്പോൾ എണീറ്റ് ഫ്രഷ് ആയിട്ടൊക്കെ വന്നതാണ്, ബ്രഷൊക്കെ ചെയ്ത് വന്നതാണ്. പിന്നെ നേരെ കിച്ചണിൽ പോയി നോക്കിയപ്പോൾ അമ്മ അവിടെ നിന്ന് ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചായ കുടിച്ചില്ല. ഞാൻ ഒരു വാം വാട്ടറിൽ ലെമൺ ആണ്, ലെമൺ സ്ക്വീസ് ചെയ്തിട്ടാണ് കുടിക്കാറ് രാവിലെ ആദ്യം. അപ്പോൾ അത് കുടിച്ചു. പിന്നെ പെട്ടെന്ന് പോയി റെഡിയായി. അപ്പോഴേക്കും അച്ഛനും അമ്മയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ലഗേജൊക്കെ എടുത്ത് പോവാണ്, എയർപോർട്ടിലേക്ക് പോവാണ്. ഞങ്ങളൊരു നാലേ മുക്കാലൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അച്ഛനും അമ്മയും ഏതാണ്ട് ഒരു ഒന്നര വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ നാട്ടിലേക്ക് പോയിട്ട്. ഞാനാണെങ്കിൽ അതിനിടയ്ക്ക് രണ്ട് വട്ടം നാട്ടിൽ പോയിട്ട് വന്നു. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏർലി മോർണിംഗ് ആയതുകൊണ്ട് തന്നെ ട്രാഫിക് ഒന്നുമില്ലായിരുന്നു. പിന്നെ നമുക്ക് ഇവിടുന്ന് അടുത്ത് തന്നെയാണ് എയർപോർട്ട് വരുന്നത്. അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫ്ലൈറ്റിൻ്റെ വാലും തലയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ എയർപോർട്ടിലെത്തി.
ലഗേജൊക്കെ എടുത്തു. പാർക്കിങ്ങിൽ ഇട്ടില്ല വണ്ടി. ലഗേജൊക്കെ എടുത്ത് അച്ഛനും അമ്മയും നമ്മൾ കുറച്ച് ആ ഒരു സമയം എനിക്ക് കുറച്ച് ഞാൻ കുറച്ച് ഇമോഷണലായി, എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അവർ പെട്ടെന്ന് തന്നെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയി.
എനിക്കിങ്ങനത്തെ
സിറ്റുവേഷനൊക്കെ ഇങ്ങനെ അടുത്ത് വരുമ്പോഴാണ് ആ ഒരു സങ്കടം പുറത്തേക്ക് ഇങ്ങനെ പൊട്ടി വരിക. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ഇങ്ങനെ യാത്ര പറയുമ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊട്ടി ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അത് അതുകൊണ്ട് തന്നെ അവരധികം ഇങ്ങനെ നിന്ന് ഇതാക്കാതെ പെട്ടെന്ന് തന്നെ യാത്ര പറഞ്ഞ് ഉള്ളിലേക്ക് പോയി. പിന്നെ ഞങ്ങൾ ഉള്ളിലേക്കൊന്നും പോകാൻ നിന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു പോന്നു. ഞാനാണെങ്കിൽ വണ്ടി കയറിയിട്ട് ഞാൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ കരയുന്നത്, എന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന്. എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര സങ്കടം.
അച്ഛനും അമ്മയാണെങ്കിൽ
ചേച്ചീൻ്റെ അടുത്തൊക്കെ പോയി നിൽക്കാറുണ്ട് ഇവിടുന്ന്. അപ്പം ഞാനിവിടെ ഒറ്റയ്ക്ക് തന്നെയാണ്. പക്ഷേ അപ്പോഴൊന്നും ഇല്ലാത്തൊരു സങ്കടം എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം. എന്താ സംഭവം എന്ന് വെച്ചാൽ ചേച്ചീൻ്റെ അടുത്ത് പോയാലും നമുക്ക് എനിക്കറിയാം ഇവിടെ ഉണ്ടല്ലോ, എപ്പോൾ വേണമെങ്കിലും കാണാം, എപ്പോൾ വേണമെങ്കിലും വരാം, വേണം അങ്ങോട്ട് പോവാം, അവിടെ നിൽക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം, ഒരുമിച്ചാണ് എന്തായാലും. പക്ഷേ ഇതിപ്പോൾ നാട്ടിലേക്ക് പോയതാണ്. അപ്പോൾ ഇനി എന്തായാലും ഒരു വൺ മന്ത് ഒരു സമയം എടുത്തിട്ട് തിരിച്ച് വരുള്ളൂ, അതറിയാലോ. അതുകൊണ്ടാണ് ഇത്ര വിഷമം. അച്ഛൻ ഡ്യൂട്ടിക്ക് പോയാലും ഞാനിവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടേ, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടം. എനിവേയ്സ് വൺ മന്ത് എന്തായാലും പെട്ടെന്ന് തന്നെ കടന്നു പോകുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതാ നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു വ്ളോഗെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.